ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പ്രേക്ഷക പിന്തുണയുള്ള പരമ്പരയാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. പരമ്പരയിൽ ആകാശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ ബിബിനാണ്. അദ്ദേഹത്തിന്റെ വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കോട്ടയത്താണ് ബിബിൻ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. അതിമനോഹരമായ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞു വീട്. എന്നാൽ വീടിനെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് മറ്റൊന്നാണ്. ബിബിന്റെ അമ്മ താലോലിച്ച് ഓമനിച്ച് വളർത്തുന്ന ഒരുപാട് ചെടികളുണ്ട്. ഒരു പൂങ്കാവനം എന്ന് പറഞ്ഞേ മതിയാകൂ. വീട് ചെറുതാണെങ്കിലും പൂന്തോട്ടം വലുതാണ്. വീടിന് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത് പൂക്കളും ചെടികളും മരങ്ങളുമാണ്. വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത ഇനങ്ങളിലുള്ള പൂക്കളാണ് പൂന്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും വള്ളിച്ചെടികളാണ്. വീടിന്റെ മുകൾ വശത്തും താഴ്വശത്തും ഒക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത് ചെടികളാണ്. വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പോലും ഒരു പൂന്തോട്ടത്തിലൂടെ നടന്നു പോവണം. ബിബിന്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു നിലയിൽ പണി കഴിപ്പിച്ച അതിമനോഹരമായ വീട്. ബിബിന്റെ അമ്മയാകട്ടെ അതിനെ ഒരു പൂങ്കാവനമാക്കി മാറ്റിയിട്ടുണ്ട്. അതിമനോഹരമായിട്ടുണ്ട് വീടും പരിസരവും എന്ന് പറഞ്ഞേ മതിയാകൂ. ബിബിൻ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. പരമ്പരയിൽ ആകാശ് എന്ന സഹനടന്റെ കഥാപാത്രത്തെയാണ് ബിബിൻ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും പ്രത്യേക ആരാധക പിന്തുണയുണ്ട്. പ്രത്യേകിച്ചും ആകാശിന്റെയും മീനാക്ഷിയുടെയും കോംബോയ്ക്ക്. ബിബിൻ ബെന്നി എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. കോട്ടയം പാമ്പാടി സ്വദേശിയാണ് ഇദ്ദേഹം. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ബിബിന്റേത്. അവിടത്തെ പോലെ ഇവിടെയുമെന്ന ഹാസ്യ പരമ്പരയിലൂടെയായിരുന്നു ബിബിൻ ബെന്നി കൂടുതലും ശ്രദ്ധ നേടിയത്. എങ്കിലും ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ആകാശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ആനന്ദരാഗം, സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനുരാഗ ഗാനം പോലെ എന്ന പരമ്പരകളിലും ബിബിൻ ബെന്നി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട് ഇദ്ദേഹം. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം കോട്ടയത്ത് വെച്ച് തന്നെ ഫിനാൻസ് ആൻഡ് ടാക്സേഷനിൽ ബിരുദം നേടുകയും ചെയ്തു. പിന്നീട് അഭിനയമോഹവുമായി മോഡലിംഗിലേക്ക് ചുവടുവെക്കുകയായിരുന്നു. ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം പരമ്പരകളിലേക്ക് എത്തുന്നത്. ആദ്യം അഭിനയിച്ചത് അവിടത്തെ പോലെ ഇവിടെയും എന്ന കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലായിരുന്നു.